ഹായ് ഫ്രണ്ട്സ്, APTIGS ACADEMY മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ അടുത്തതായിട്ട് ചർച്ച ചെയ്യാൻ പോകുന്നത് സെക്കൻഡ് സബ്ജക്റ്റ് ആയിട്ടുള്ള ലേണിംഗ് ആൻഡ് ടീച്ചിങ് എന്നതിന്റെ രണ്ടാമത്തെ യൂണിറ്റ് ആണ്. അതിൽ രണ്ടാമത്തെ ക്ലാസ് ആണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. രണ്ടാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് teaching in diverse classrooms and learning in and out of school learning. Okay, അപ്പോൾ ഈ യൂണിറ്റിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലെ അഞ്ച് ഏരിയകൾ നമ്മൾ പരിചയപ്പെട്ടതാണ്. Introduction part, meaning and definitions of diverse classroom, teaching in a diverse classroom, uh, preparation of teachers uh, for diverse classroom, then last diversity in the classroom. The next one, എന്താണ് ഇൻ സ്കൂൾ ലേണിംഗ് ഇൻ സ്കൂളും അതേപോലെ തന്നെ ഔട്ട് ഓഫ് സ്കൂൾ ലേണിംഗും എന്താണെന്നുള്ളതാണ് അടുത്തായിട്ട് നമ്മൾ നോക്കുന്നത്. അതിനുശേഷം വരുന്ന ടോപ്പിക്കുകൾ ഇമ്പോർട്ടൻസ് ഓഫ് ഒബ്സർവേഷൻ ലേണിംഗ്, അതായത് ഇൻ സ്കൂളും ഔട്ട് സ്കൂളും പഠിപ്പിക്കുന്ന സമയത്ത് ഔട്ട് ഓഫ് സ്കൂൾ ലേണിംഗിൽ ഒബ്സർവേഷൻ ലേണിംഗ് എന്നുള്ള ഒരു പാർട്ട് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഒബ്സർവേഷൻ ലേണിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേണിംഗ് തിയറീസിൽ വരുന്ന ഒരു സോഷ്യൽ ലേണിംഗ് തിയറിയുടെ ഭാഗമാണ് ഒബ്സർവേഷൻ ലേണിംഗ്. ആൽബർട്ട് ബന്ദൂര കൊണ്ടുവന്നിട്ടുള്ള ഒരു ലേണിംഗ് തിയറിയാണ് ഒബ്സർവേഷൻ ലേണിംഗ് അല്ലെങ്കിൽ സോഷ്യൽ ലേണിംഗ് തിയറി എന്നുള്ളത്. Then next one, advantages of learning outside the classroom, then modern strategies of learning. ഈ ഒരു ഇത് കഴിഞ്ഞാൽ, ഈ ഒരു purpose of learning in school and out school കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മൂന്ന് ടോപ്പിക്കുകളാണ് ഒബ്സർവേഷൻ ലേണിംഗിന്റെ ഇമ്പോർട്ടൻസും advantages of learning outside the class റൂമും then modern strategies of learning എന്നുള്ളത്. ഓക്കെ, നമുക്ക് നോക്കാം എന്താണ് ലേണിംഗ് ഇൻ സ്കൂൾ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ക്ലാസ് റൂമിൽ വെച്ച് നടത്തുന്ന ടീച്ചിങ്ങിനെയാണ് എന്ന് പറയുന്നത് ലേണിംഗ് ഇൻ സ്കൂൾ എന്ന് പറയുന്നത്. അപ്പോൾ അത് എക്സ്പ്ലെയിൻ ചെയ്യുന്ന സമയത്ത് അതിന്റെ ഫീച്ചേഴ്സിൽ ഒരു മൂന്ന് കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കണം. ഫീച്ചേഴ്സ് ഓഫ് ലേണിംഗ് ഇൻ സ്കൂളിൽ the class room അതിന്റെ ഇമ്പോർട്ടൻസ് ആണ്, ഫീച്ചർ ആണ്. Then teacher communities വളരെ ഇമ്പോർട്ടന്റ് ആണ്. School for life long learning എന്നുള്ളത്, അതായത് ലൈഫ് ലോങ് ലേണിംഗിന്റെ ഒരു ഒരു സ്കൂൾ ലൈഫ് ഒരു വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതായത് നമ്മുടെ ജീവിതത്തിൽ പഠനങ്ങൾ നടക്കുന്നത് സ്കൂളിൽ നിന്നാണ് എന്നുള്ള ഒരു ധാരണ വരുന്നു. Then teacher community ഒരു സ്കൂൾ ലൈഫിൽ ഉണ്ടാകുന്ന ഒരു വളരെ ഇമ്പോർട്ടന്റ് ഒരു ഫാക്ടറാണ്, ഒരു ഫീച്ചറാണ്. Then class room എന്നുള്ളതും ഒരു ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ സ്മാർട്ട് ക്ലാസ് റൂം, അതേപോലെ തന്നെ ഒരു ലാബ് കാര്യങ്ങൾ, പിന്നെ ക്ലാസ് റൂമിലായിരിക്കും ഉണ്ടായിരിക്കേണ്ട കാര്യങ്ങൾ, ഇങ്ങനത്തെ കുറെ കാര്യങ്ങളാണ് ആ ഫീച്ചേഴ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് വായിച്ചു നോക്കിയാൽ മതി. ഇൻ സ്കൂൾ എന്താണെന്നുള്ളതും ആ ഇൻ സ്കൂളിന്റെ ഫീച്ചേഴ്സ് എന്താണെന്നുള്ളതും ഈ ഒരു മൂന്ന് പോയിന്റ്സിലൂടെ നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഇൻ സ്കൂൾ, അതായത് ലേണിംഗ് ഇൻ സ്കൂളിൽ പർപ്പസ് ആയിട്ട് എടുത്ത് പറയുന്നത് ഒന്ന് നോളജ് is A power, അതായത് അറിവിനാണ് ഇമ്പോർട്ടൻസ് നൽകുന്നത്. കോളേജുകളിലേക്ക് അഡ്മിഷൻ കിട്ടുന്നതിന്റെ ഒരു ചവിട്ടുപടിയായിട്ടാണ് ഏതിനെ കാണുന്നത് in school schooling learning in സ്കൂളിൽ പറയുന്നത്, അതായത് എ ലാഡർ ടു കോളേജ് എന്നുള്ളത്. Then third one, allows you to socialise. പിന്നെ സോഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഒരു മാനറിസം ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആ ഒരു സ്കൂൾ സെറ്റിംഗ് സപ്പോർട്ട് ചെയ്യുന്നതാണ്. അതായത് നമ്മൾ സ്കൂളിലേക്ക് വരുന്ന കുട്ടികൾ വ്യത്യസ്ത തരത്തിലുള്ളതാകുമ്പോൾ ആ പല തരത്തിലുള്ള കുട്ടികളുമായിട്ട് ഇന്ററാക്ട് ചെയ്യുക വഴി ഒരു സോഷ്യലൈസേഷൻ കപ്പാസിറ്റി കുട്ടിയിൽ വളരുന്നു. അത് സ്കൂളിലേക്ക് വരുന്ന വരിക വഴിയാണ് അത് സംഭവിക്കുന്നത് എന്നുള്ളതാണ്. Then keeps you engrossed.
അതായത് വളർന്നുകൊണ്ടേയിരിക്കുന്നു, ഒരിക്കലും താഴോട്ട് പോകുന്നില്ല. പഠനത്തിൽ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും കുറവ് സംഭവിച്ചാലും പക്ഷേ സ്കൂളിൽ ഡെയിലി വരിക വഴി കുട്ടികൾ പലതരത്തിലുള്ള ഗ്രോസ് അല്ലെങ്കിൽ പലതരത്തിലുള്ള വളർച്ചകൾ സംഭവിക്കുകയാണ് ചെയ്യുന്നത്. ഓവറോൾ ഡെവലപ്മെന്റും ഇതിന്റെ ഭാഗത്തു നിന്ന് വരുന്നു. ഓവറോൾ ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞാൽ സൈക്കോളജിക്കൽ ഡെവലപ്മെന്റ് ഉണ്ടാവാം, ഇന്റലിജൻസ് ഡെവലപ്മെന്റ് ഉണ്ടാവും, സോഷ്യൽ ഡെവലപ്മെന്റ് ഉണ്ടാവാം, ഇമോഷണൽ ഡെവലപ്മെന്റ് ഉണ്ടാവും, സോഷ്യബിലിറ്റി ഉണ്ടാവാം. ഇങ്ങനെ പറഞ്ഞിട്ടുള്ള എല്ലാ ആസ്പെക്ടുകളും കൂടിയുള്ള വളർച്ചയാണെന്ന് പറയുന്നത് ഓവറോൾ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഡെവലപ്മെന്റ് കൂടി കുട്ടികൾ ഉണ്ടാവുന്നു. അത് ഏത് രീതിയിലാണ്? ലേണിംഗ് ഇൻ സ്കൂളിൽ വരുന്ന രീതിയിലാണ്. Learning in school, purpose of learning in സ്കൂളിൽ ഈ അഞ്ച് പോയിന്റ്സ് ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. ലേണിംഗ് ഇൻ സ്കൂൾ എന്നതിന്റെ കാര്യത്തിൽ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, എന്താണ് ലേണിംഗ് സ്കൂൾ, അതിന്റെ ഡെഫിനേഷൻസും എക്സ്പ്ലനേഷൻസും കൊടുക്കുക. രണ്ടാമത്തെ, ഫീച്ചേഴ്സ് ഓഫ് ലേണിംഗ് ഇൻ സ്കൂളിൽ ഈ മൂന്ന് പോയിന്റ്സ് ഉൾപ്പെടുത്തുക. അതിനുശേഷം പർപ്പസ് ഓഫ് ലേണിംഗ് ഇൻ സ്കൂളിൽ ഈ ഒരു അഞ്ച് പോയിന്റ്സും ഉൾപ്പെടുത്തുക. ഓക്കെ, ആ purpose of purpose of learning in സ്കൂളിന്റെ കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യമാണ് ഈ ഒരു സ്ലൈഡിൽ ഉള്ളത് എന്നുള്ളത് കൂടി നിങ്ങൾ നോട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ലേണിംഗ് ഇൻ സ്കൂൾ എന്താണ്, രണ്ടാമത്തത് ഔട്ട് ഓഫ് സ്കൂൾ ലേണിംഗ് എന്താണെന്നുള്ളതാണ്. അപ്പോൾ ലേണിംഗ് ഇൻ സ്കൂളിന്റെ പ്രാധാന്യവും പർപ്പസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക വഴിയും ഔട്ട് ഓഫ് സ്കൂൾ ലേണിംഗ് എന്താണെന്ന് മനസ്സിലാക്കുക വഴിയും അതിൽ ഏതാണ് നല്ലതെന്ന് മനസ്സിലാക്കി അത് അപ്ലൈ ചെയ്യാൻ നിങ്ങളുടെ പ്രാക്ടിക്കൽ ലൈഫിൽ കഴിയും എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു ടോപ്പിക് ഇവിടെ എടുത്ത് ഡിസ്കസ് ചെയ്യുന്നത്. എന്നാൽ ഇവ രണ്ടും കൂട്ടിച്ചേർത്ത് കൊണ്ടും കൂടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ലേണിംഗ് ചെയ്യാം എന്നുള്ളതും കൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് മോഡേൺ സ്ട്രാറ്റജീസ് ഓഫ് ലേണിംഗിൽ നമ്മൾ എടുത്ത് പറയുന്നതാണ്. ഔട്ട് ഓഫ് സ്കൂൾ ലേണിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും തന്നെയില്ല, സ്കൂളിന് പുറത്ത് അല്ലെങ്കിൽ സോഷ്യ സൊസൈറ്റി സൊസൈറ്റിയിൽ നിന്നും പഠിപ്പിക്കുന്ന ഒരു രീതി, ഫീൽഡ് ട്രിപ്പുകളോ മറ്റോ ഒക്കെ കൊടുത്തുകൊണ്ട് ആക്ടിവിറ്റീസുകളോ സ്കൂളിന് പുറത്തുള്ള കാര്യങ്ങളോ ഫീൽഡ് ട്രിപ്പുകളോ അല്ലെങ്കിൽ അല്ലെങ്കിൽ പ്രൊജക്റ്റുകളോ മറ്റോ കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് ചെയ്യുന്നതിനെയാണ് എന്ന് പറയുന്നത് ഔട്ട് ഓഫ് സ്കൂൾ ലേണിംഗ് എന്ന് പറയുന്നത്. ഇവാൻ ഇല്ലിച്ച് പറയുന്നത് അതിനെ ഡീസ്കൂളിംഗ് സൊസൈറ്റി എന്നുള്ളതാണ്. ഇവാൻ ഇല്ലിച്ച് ആണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ ഇത് ഈ ഒരു കോൺസെപ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. എന്ത് concept? Out of school learning എന്നുള്ളത്. അപ്പോൾ ഡീസ്കൂളിംഗ് സൊസൈറ്റി എന്ന് പറയുന്നതും ഔട്ട് ഓഫ് സ്കൂൾ ലേണിംഗ് എന്ന് പറയുന്നതും എന്ത് തന്നെയാണ്? അത് അത് പിന്നെ പബ്ലിക്കലി പബ്ലിസിറ്റി കിട്ടിയിട്ടുള്ളത് ഔട്ട് ഓഫ് സ്കൂൾ ലേണിംഗ് എന്ന രീതിയിലാണ്. എന്നാൽ ഇവാൻ ഇല്ലിച്ച് ഏത് രീതിയിലാണ് അത് ഔട്ട് ചെയ്തിട്ടുള്ളത്? ഡീസ്കൂളിംഗ് സൊസൈറ്റി എന്ന രീതിയിലാണ് അതിനെ എക്സ്പ്ലെയിൻ ചെയ്തിട്ട്. To give impetus to the views of Ivan Illich, John Holt proclaimed that attempts should be made to be beyond reforming the school and their practices. We must deeply analyze the basis of education. Could school alone serves as the best places to provide education? School മാത്രം, സ്കൂളിൽ നിന്ന് മാത്രം എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യാൻ കഴിയുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ ഉറപ്പുണ്ടോ?
അതുകൂടാതെ പുറത്തു പോയിട്ട് പഠിപ്പിക്കേണ്ട ആവശ്യകത ഉണ്ടോ എന്ന കാര്യം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇവാൻ ഇല്ലിച്ച് ഈ ഡീ സ്കൂളിംഗ് എന്ന സൊസൈറ്റി എന്നുള്ള ആശയം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അങ്ങനെയാണ് ചില എൽ പി സ്കൂളിലാണെങ്കിലും യു പി സ്കൂളിലാണെങ്കിലും ഒക്കെ ഈ ഒരു ഔട്ട് ഓഫ് സ്കൂൾ ലേണിംഗ് കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പഠനത്തിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എന്താണ് ഔട്ട് ഓഫ് സ്കൂൾ ലേണിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളിന് പുറത്ത് നിർത്തി പഠിപ്പിക്കുന്ന രീതിയാണ് ഔട്ട് ഓഫ് സ്കൂൾ ലേണിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സ്കൂളിന് പുറത്ത് നിർത്തി പഠിപ്പിക്കുമ്പോൾ ഇതിന് ചില ഇമ്പോർട്ടൻറ്റ് ഫീച്ചേഴ്സുകൾ നമുക്കെടുത്ത് പറയാൻ പറ്റും. ഒന്ന്, ലേണിംഗ് ഇൻ സോഷ്യൽ സെറ്റിംഗ്, പഠിക്കുന്നത് സോഷ്യൽ സെറ്റിംഗിൽ നിന്നുമാണ്. രണ്ടാമത്തത് learning through direct experiences by having contact with objects and events in their own setting. അവരവരുടെ ചുറ്റുവട്ടത്തുള്ള ഒബ്ജക്ട്സുകളും ഈവൻസുകളും കൂട്ടിച്ചേർത്തുകൊണ്ട് അതിനെ ബന്ധപ്പെടുത്തിക്കൊണ്ടായിരിക്കും എന്ത് ചെയ്യുക, ഇവർ പഠനം നടക്കുക എന്നുള്ളത്. Unstructured but well planned learning environments, unstructured ആയിരിക്കും പക്ഷെ പ്ലാനിങ്ങോട് കൂടിയായിരിക്കും നടക്കുക. Learning in collaboration with others and sharing learning with others. മറ്റുള്ളവരോട് കൂടി ചേർന്ന് നിന്നുകൊണ്ട് കൊളാബറേറ്റ് ചെയ്തുകൊണ്ട് ചോദ്യങ്ങൾ ചോദിച്ചും ഇന്ററാക്ട് ചെയ്തും മനസ്സിലാക്കിയും അത് നമ്മളുടെ കാര്യങ്ങൾ അങ്ങോട്ടും പറഞ്ഞു കൊടുത്തും അങ്ങനെ ഒരു കൊളാബറേറ്റീവ് ആയിട്ടുള്ള ഒരു ലേണിംഗ് ആയിരിക്കും നടക്കുക എന്നുള്ളത്. Giving importance to learning through observations. അതിൽ അവിടെ എന്ത് ചെയ്യുന്ന ഒബ്സർവേഷൻസിലാണ് ഇമ്പോർട്ടൻസ് ഉള്ളത്. അഥവാ മോഡലിങ്ങിനാണ്, മറ്റൊരാളുടെ കണ്ട പഠിക്കുക, ഒബ്സർവ് ചെയ്തിട്ടാണ് പഠിക്കുന്നത്. Learning achievements is evaluated not in terms of individual performance but the performance of the group. ആ ഗ്രൂപ്പിന്റെ പെർഫോമൻസ് ആണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, അല്ലാതെ ഒരു വ്യക്തിയുടെ മാത്രം പെർഫോമൻസ് അല്ല, ആ ഗ്രൂപ്പിന്റെ പെർഫോമൻസിനാണ്. അതുകൊണ്ട് തന്നെ ഓവറോൾ ഡെവലപ്മെന്റ്സിന് സാധ്യത കൂടുതലുമാണെന്നുള്ളതാണ്. ഇനി ഔട്ട് ഓഫ് the school ലേണിംഗിലെ മൂന്ന് തരത്തിലുള്ള ഫോമുകൾ എടുത്ത് പറയുന്നുണ്ട്. ഒന്ന് life long learning, education for a better life, education for a richer life. അതായത് ഔട്ട് ഓഫ് സ്കൂൾ ലേണിംഗിന്റെ മൂന്ന് ഫോമുകൾ ഏതൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ലൈഫ് ലോങ് ലേണിംഗ് നടത്താൻ കഴിയുമെന്നുള്ളതാണ്. ഇപ്പോൾ കുട്ടികൾ പുറത്തു പോയി പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പഠനം നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാലും തുടർന്നും ജോലിയോടൊപ്പം മറ്റൊക്കെ പഠിക്കാൻ പറ്റും. Education for a better life, അതായത് ഇത്തരത്തിലുള്ള പഠി ഈ ഒരു സ്കൂളിൽ പഠനത്തിൽ ഒരു പിന്നെ ഒരു കരിക്കുലവും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വരുമ്പോൾ അത് ജീവിതത്തിന് വേണ്ടിയിട്ടാണ് പഠിക്കുന്നത് ആണോ അല്ലേ എന്ന് പോലും കൺഫ്യൂഷൻസ് ഉണ്ടാക്കും. എന്നാൽ ഈ ഒരു പുറത്ത് പോയി പഠിക്കുമ്പോൾ അല്ലെങ്കിൽ സ്കൂളിന് പുറത്ത് നിർത്തി പഠിപ്പിക്കുന്നത് പ്രാക്ടിക്കൽ സെൻസ് ആണ്. അത് റിയൽ ലൈഫിലേക്ക് സപ്പോർട്ടിങ് ആവുന്ന രീതിയിലും കൂടിയായിരിക്കും പഠിപ്പിക്കുക. അപ്പോൾ അത് ബെറ്റർ ലൈഫിനും കൂടി സപ്പോർട്ടാണ്, അതേപോലെ തന്നെ റിച്ചർ ലൈഫിനും സപ്പോർട്ടാണ്. അതായത് സ്വയം തൊഴിൽ സംബന്ധമായിട്ടുള്ള പഠനം കൂടി ആ ഒരു രീതിയിലുള്ള പഠനം വഴി ആ വ്യക്തിയുടെ ജീവിത മാർഗം കണ്ടെത്താനും കൂടി ആ പഠനം ഉപകരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടും കൂടിയാണ് education for a richer life എന്നുള്ള ആശയം കൂടി കൊണ്ടുവന്നത്. അന്ന് മൂന്ന് ഫോംസുകളാണ് ഇവിടെ വരുന്നത്. ലൈഫ് ലോങ് ലേണിംഗ് അവർക്ക് നടത്താൻ പറ്റും, education for a better life നടത്താൻ പറ്റും, എഡ്യൂക്കേഷൻ ഫോർ എ റിച്ചർ ലൈഫും കൂടി നടത്താൻ പറ്റും എന്നുള്ളതാണ്.
Then ഇതിന്റെ പർപ്പസുകൾ എടുത്ത് പറയുമ്പോൾ ഒന്ന് conventional teaching method conventional teaching method കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടീച്ചിങ് മെത്തേഡുകളാണ് ഔട്ട് ഓഫ് the school ടീച്ചിങ്ങിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. രണ്ട്, natural environment for out of school learning. Natural environment ആയിരിക്കും എന്ത് കൊണ്ടുവരിക, ഇത്തരത്തിലുള്ള ഒരു ലേണിംഗിൽ നടക്കുക. അതിൽ സ്റ്റഡി ക്ലബ്ബുകൾ, appointment of experienced counsellor and mentor, residential activities, social മീറ്റിങ്ങുകൾ, ഇങ്ങനത്തെ തരത്തിലുള്ള നാച്ചുറൽ എൻവയോൺമെന്റ് തരത്തിലുള്ള പഠനമായിരിക്കും ഇതിൽ നടക്കുക. Then direct benefits of learning outside the classroom. Direct benefits, അപ്പോൾ തന്നെ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ബെനിഫിറ്റ് അറിയും, ഞാൻ ചെയ്ത കാര്യം ശരിയാണോ തെറ്റാണോ, അത് ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ അപ്പപ്പോ കുട്ടികൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ബെനിഫിറ്റ് കിട്ടും. Indirect benefit or purpose of out of school learning, ഇത് ഈ ഡയറക്റ്റ് ബെനിഫിറ്റ് കിട്ടുന്ന കൂടെ തന്നെ ഇൻഡയറക്റ്റ് ബെനിഫിറ്റ് അത് വെച്ചിട്ട് ഭാവിയിൽ എന്ത് എന്നുള്ളതും അവരുടെ കഴിവ് എത്രത്തോളം എന്നുള്ളതും അത് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതും എങ്ങനെ ഇന്ററാക്ട് ചെയ്യണം എന്നുള്ളതും എത്തരത്തിലുള്ള പിന്നെ പെരുമാറ്റമാണ് എന്നിൽ ഉണ്ടാവേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ എന്തുണ്ടാവും, ഇൻഡയറക്റ്റ് ബെനിഫിറ്റ്സ് കൂടി അതിന്റെ ഭാഗമായിട്ടുണ്ടാവും. External benefits of learning outside the classroom, ഈ ക്ലാസ് റൂമിന്റെ പുറത്ത് നിന്ന് പഠിക്കുക വഴിയുള്ള പിന്നെ ബാഹികമായിട്ടുള്ള ബെനിഫിറ്റ്സുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇങ്ങനെ അഞ്ച് തരത്തിലുള്ള പർപ്പസുകൾ ഈ ഒരു ഔട്ട് ഓഫ് സ്കൂൾ ലേണിംഗിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. Then out of school ലേണിംഗിന്റെ അപ്രോച്ചുകൾ ഒരു മൂന്നെണ്ണമുണ്ട്. Approaches to learning outside the school classroom, അതിൽ ഒന്ന് അപ്രോച്ചസുകൾ, അത് മൂന്നെണ്ണമല്ല കുറച്ച് കൂടുതലുണ്ട്. Field based learning, play based learning, use of technology in classroom, learning apps for students, then collaboration with other activities, last one community works. ഇങ്ങനെ ഒരു ആറ് അപ്രോച്ചുകളിലൂടെയാണ് സ്കൂൾ സിസ്റ്റത്തിൽ out of out of the school സിസ്റ്റത്തിൽ ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ ഫീൽഡ് കൊടുക്കുന്നു, പ്ലേ ബേസ്ഡ് ലേണിംഗ് കൊടുക്കുന്നു, use of technology in classroom, class റൂമിൽ തന്നെ ടെക്നോളജിക്കലി അപ്ഡേറ്റഡ് ആയിട്ടുള്ള ടെക്നോളജികൾ യൂസ് ചെയ്തുകൊണ്ട് ക്ലാസ്സുകൾ കൊടുക്കുന്നു, ലേണിംഗ് ആപ്സുകൾ യൂസ് ചെയ്യുന്നു, അപ്ലിക്കേഷൻസുകൾ യൂസ് ചെയ്യുന്നു, കൊളാബറേഷൻ വിത്ത് the universities, മറ്റ് യൂണിവേഴ്സിറ്റികളുമായിട്ട് കൊളാബറേഷൻ നടത്തിക്കൊണ്ട് ഹയർ സ്റ്റഡീസിലേക്ക് പ്രൊമോട്ട് ചെയ്യുന്നു, കമ്മ്യൂണിറ്റി വർക്ക്സുകൾ നടത്തുന്നു. അപ്പോൾ ഇവയെല്ലാം ഏതിൻ്റെയാണ്, ഔട്ട് ഓഫ് സ്കൂൾ ലേണിംഗിന്റെ അപ്രോച്ചുകളിൽ എടുത്ത് പറയുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലൊക്കെ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം എന്ന് തന്നെയാണ് ഔട്ട് ഓഫ് സ്കൂൾ ലേണിംഗ് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്കൂളിന് പുറത്ത് എന്ന് പറയുമ്പോൾ പിന്നെ ക്ലാസ് റൂമിൽ ഇരുത്തിക്കൊണ്ട് സ്കൂളിന് പുറത്തുള്ള കാര്യങ്ങളിലേക്കും കൂടി ഫോക്കസ് ചെയ്യുമ്പോഴും അതെന്ത് തന്നെയാണ്, ഔട്ട് ഓഫ് സ്കൂൾ ലേണിംഗ് എന്നുള്ളതാണ്. സ്കൂളിൽ ഇരുത്തിക്കൊണ്ട് സ്കൂളിൽ ഇരിക്കുന്നുണ്ടാവാം, പക്ഷെ ഔട്ട് ഓഫ് the സർക്കംസ്റ്റാൻസസിനെ നമ്മൾ ഒബ്സർവ് ചെയ്യുന്നുണ്ട്, അതുകൂടി ഇതിലേക്ക് ആഡ് ഓൺ ചെയ്യുമ്പോൾ അത് എന്ത് തരം സ്കൂൾ ലേണിംഗ് തന്നെയാണ്, ഔട്ട് ഓഫ് സ്കൂൾ ലേണിംഗ് എന്നാണ്. കാരണം എന്താ, ഫീൽഡ് ബേസ്ഡ് ലേണിംഗ് അത് നമ്മൾ ക്ലാസ്സിൽ നിന്നും കൊണ്ടുപോകുന്നു, പ്ലേ ബേസ്ഡ് ലേണിംഗ് കുട്ടികളെ കളിപ്പിച്ചുകൊണ്ട് പഠിപ്പിക്കുന്നു, use of technology in classroom ആ ക്ലാസ് റൂമിൽ ടെക്നോളജികൾ സപ്പോർട്ട് കൊണ്ടുവരുന്നു, ലേണിംഗ് ആപ്പുകൾ ഉപയോഗിക്കുന്നു, കൊളാബറേറ്റീവ് വിത്ത് യൂണിവേഴ്സിറ്റികൾ, മറ്റു യൂണിവേഴ്സിറ്റികൾ കൊളാബറേഷൻസ് നടത്തുന്നു, കമ്മ്യൂണിറ്റി വർക്കുകൾ ചെയ്യിപ്പിക്കുന്നു. അപ്പോൾ അതെല്ലാം ഒരു സെൻട്രലിൽ നിന്നുമായിരിക്കില്ലേ? ഒരു സെൻട്രൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്കൂളിൽ നിന്ന്, സ്കൂൾ എന്ന സെൻട്രലിൽ നിന്നും മറ്റു ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിലേക്കെല്ലാം കൊണ്ടുപോകുന്നു. അപ്പോൾ അത്തരത്തിൽ നടത്തുമ്പോഴും ക്ലാസ് റൂം എന്നുള്ളൊരു ക്ലാസ് റൂം അവിടെ ഉണ്ടാവാം, പക്ഷെ ഔട്ട് ഓഫ് the സർക്കംസ്റ്റാൻസസിനാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എന്നുള്ള ഒരു ഡയമെൻഷനാണ് അവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്. Approaches of learning out of the school. ഈ ഔട്ട് ഓഫ് സ്കൂളിൽ യൂഷ്വലി ത്രീ അപ്രോച്ചസുകൾ, വേറെ ത്രീ അപ്രോച്ചുകൾ നമുക്ക് ഉപയോഗിക്കാം. അപ്രോച്ചസുകൾ ഈ ആറെണ്ണം പറയുന്നതോടൊപ്പം തന്നെ ഈ ഒരു മൂന്ന് അപ്രോച്ചുകൾ കൂടി നമുക്ക് ഉൾപ്പെടുത്താൻ കഴിയുന്നതാണ്. അതായത് providing field training, field research, inter internet web based learning. അപ്പോൾ അപ്രോച്ചസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞിട്ടുള്ള ആറെണ്ണം അപ്രോച്ചുകളിൽ ഉൾപ്പെടുത്താൻ കഴിയുന്നതാണ്. അത് കൂടാതെ തന്നെ മറ്റൊരു ടെക്സ്റ്റ് ബുക്കിൽ കണ്ടിട്ടുള്ളതാണ് ഈ ഒരു മൂന്നെണ്ണം, providing field training, field research, internet web based learning. Clear ആണല്ലോ? ഇന്റർനെറ്റ് വെബ് ബേസ്ഡ് ലേണിംഗ്. ഇങ്ങനെ ഒരു രണ്ട് ഡയമെൻഷനിൽ നിന്നുകൊണ്ട് രണ്ട് ബുക്ക് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ക്ലാസ്സിൽ രണ്ട് ടെക്സ്റ്റ് ബുക്കുകൾ ഞാൻ റെഫർ ചെയ്തിട്ടുണ്ട്. ചില ടെക്സ്റ്റ് ബുക്കിൽ വളരെ കുറഞ്ഞ കണ്ടന്റ് ഉള്ളത് കൊണ്ട് മറ്റു ടെക്സ്റ്റ് ബുക്കിൽ നിന്നും കൂടി ആഡ് ഓൺ ചെയ്തിട്ടായിരുന്നു എന്ത് ചെയ്തിട്ടുള്ളത്, ഈ ഒരു മെറ്റീരിയൽസ് ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഡയമെൻഷനും കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിനെ പ്രിപ്പയർ ചെയ്യുക, മനസ്സിലാക്കിയെടുക്കുക. അപ്പോൾ ഔട്ട് ഓഫ് സ്കൂൾ ലേണിംഗ് എന്നുള്ള കാര്യം, ആ ഒരു ആശയം നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു തിയറിയാണ് ഒബ്സർവേഷൻ ലേണിംഗ്, അതല്ലെങ്കിൽ സോഷ്യൽ ലേണിംഗ് തിയറി എന്ന് പറയുന്നത്. ആൽബർട്ട് ബന്ദൂര കൊണ്ടുവന്നിട്ടുള്ള social learning theory, Bombo doll learning, Bombo doll experiment ആണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. ബോംബോ ഡോൾ, അതായത് ഒരു പാവയിൽ എക്സ്പെരിമെന്റ് നടത്തിയിട്ടുള്ള ലേണിംഗ് തിയറി, മോഡലിംഗ് തിയറി എന്നും പറയുന്നു, ഇമിറ്റേറ്റിംഗ് തിയറി എന്നും ഒക്കെ ഇതിനെ പറയുന്നുണ്ട്. ഒബ്സർവേഷൻ ലേണിംഗിന് ഇമിറ്റേറ്റിംഗ് തിയറി എന്നും മോഡലിംഗ് തിയറി എന്നും പറയുന്നു. അതായത് keenly watching how others are doing a particular task, understanding the components of that task. Okay, മറ്റുള്ളവർ ചെയ്യുന്നത് കണ്ടിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ട് അത് അതിനനുസരിച്ച് മുന്നോട്ട് പോകുന്ന രീതിയാണെന്ന് പറയുന്നത് ഒബ്സർവേഷൻ ലേണിംഗ്. ഈ കാര്യം ഒന്ന് വായിച്ചു നോക്കുക. ഞാനിവിടെ പോയിന്റ് ഔട്ട് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. എന്താണ് ഒബ്സർവേഷൻ ലേണിംഗിന്റെ എലമെന്റ്സുകളായിട്ട് വരുന്നത്, അല്ലെങ്കിൽ നാല് പ്രോസസ്സുകൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്ന ഈ നാലെണ്ണമാണ്. ഒബ്സർവേഷൻ ലേണിംഗിന്റെ നാല് എലമെന്റ്സുകളോ അല്ലെങ്കിൽ നാല് പ്രോസസ്സുകളോ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എഴുതാൻ പറ്റുന്ന നാല് കാര്യമാണ്. ഒന്ന് അറ്റൻഷൻ, രണ്ട് റീടെൻഷൻ, മൂന്ന് പ്രൊഡക്ഷൻ, നാല് മോട്ടിവേഷൻ. അതായത് attention, retention, motivation and production, ഇങ്ങനെ നാല് പ്രോസസ്സുകളാണ് അതിൽ വരുന്നത്. Retention, sorry attention, first one attention, second one retention, motivation and production. ഇങ്ങനെ നാല് എലമെന്റുകൾ, നാല് പ്രോസസ്സുകളാണ് ഇതിൽ വരുന്നത് എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇതിനെ ബേസ് ചെയ്തുകൊണ്ട് തന്നെ സ്റ്റെപ്സും ആൽബർട്ട് ബന്ദൂര മെൻഷൻ ചെയ്തിട്ടുണ്ട്. Steps involved in observation learning. First one attending and perceiving. Attending and perceiving. Attention കൊടുക്കാൻ കഴിയണം, അപ്പോൾ കുട്ടികൾക്ക് അതിനോട് താല്പര്യം കൊടുക്കാൻ കഴിയണം. ആ ഒരു അറ്റൻഷൻ പിടിച്ചു പറ്റാൻ വേണ്ടി നമ്മളെ കൊണ്ടാവണം. അതേപോലെ തന്നെ remembering what have been observed, എന്താണോ ഒബ്സർവ് ചെയ്തത് ആ ഒബ്സർവ് ചെയ്ത കാര്യം നമ്മളെ മനസ്സിൽ ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ converting the memory into action, ആ മെമ്മറിയിലുള്ള കാര്യത്തെ പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരാൻ കഴിയണം. The last one reinforcement for the behaviour learned through observations. Reinforcement of the behaviour learned through observations. ഈ ഒബ്സർവേഷൻസ് ത്രൂ പഠിച്ചിട്ടുള്ള കാര്യങ്ങളെ അത് മറ്റു മേഖലയിലേക്കും കൂടി മോട്ടിവേറ്റ് ചെയ്യുന്ന തരത്തിലേക്ക് ഉപയോഗിക്കാനും കൂടി കഴിയണം. ഇങ്ങനെ നാല് സ്റ്റെപ്സുകളും ആൽബർട്ട് ബന്ദൂര ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളത് ഓർത്തു വെക്കുക. അപ്പോൾ ഈ നാല് സ്റ്റെപ്പുകളും വായിച്ചു നോക്കാൻ ഞാൻ നോട്ട് തരുമ്പോൾ ഇതിലുണ്ടാവുന്നതായിരിക്കും. The next one, importance of observation learning.
അപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത് എന്താണ് ഇൻ സ്കൂൾ ഇൻ ലേണിംഗ്, എന്താണ് ഔട്ട് ഓഫ് സ്കൂൾ ലേണിംഗ്. ഈ out of school learning discuss ചെയ്യുമ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഒന്നാണ് ഒബ്സർവേഷൻ ലേണിംഗ്. ആ ഒബ്സർവേഷൻ ലേണിംഗിന്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതുകൂടാതെ തന്നെ ഒബ്സർവേഷൻ ലേണിംഗിന്റെ ഇമ്പോർട്ടൻസുകൾ എന്തൊക്കെയാണ്. ഒന്ന്, പ്രൊമോട്ട്സ് എൻജോയ്മെന്റ് ഇൻ ലേണിംഗ്. രണ്ട്, എൻകറേജസ് സോഷ്യൽ ഇന്ററാക്ഷൻസ്. മൂന്ന്, ഇംപ്രൂവ്സ് ബിഹേവിയർ ഇൻ ചിൽഡ്രൻ. നാല്, എൻഹാൻസസ് മെമ്മറി. അഞ്ച്, ഇൻഫ്ലുവൻസസ് മാനറിസം. ആറ്, എക്സ്പാൻഡ്സ് നോളജ്. ഇങ്ങനെ ആറ് ഇമ്പോർട്ടൻസുകളാണ് ഇതിൽ ഉൾപ്പെടുത്താൻ കഴിയുന്നത്. ഈ പോയിന്റ്സുകളിൽ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എഴുതാവുന്നതേ ഉള്ളൂ. സിമ്പിളാണ്, ടെക്സ്റ്റ് ബുക്കിൽ വായിച്ചു നോക്കിയാൽ കിട്ടാവുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ നെറ്റിൽ തന്നെ സെർച്ച് ചെയ്തിട്ട് ഈ പോയിന്റ്സുകൾ അടിച്ചു കൊടുത്താൽ ഞാൻ എക്സ്പ്ലനേഷൻസ് എന്ത് എഴുതണമെന്നുള്ളത് നോക്കി കഴിഞ്ഞാൽ കിട്ടും. അതല്ല എങ്കിൽ ഇത്രയും ക്ലാസ്സുകൾ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് മനസ്സിലാക്കി വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ അതിന് ആവശ്യമായിട്ടുള്ള ഒരു രണ്ട് മൂന്ന് സെന്റൻസ് കോട്ട് ചെയ്യാനും ഈ ഓരോന്നിന്റെ കീഴിലും കോട്ട് ചെയ്യാനും കഴിയുന്നതാണ്. സോ നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത് purpose of learning in and out of school, എന്താണ് ലേണിംഗ് ഇൻ സ്കൂൾ, എന്താണ് ഔട്ട് ഓഫ് സ്കൂൾ ലേണിംഗ് എന്നുള്ളത്. Then importance of observation learning. The next one നമുക്ക് ചർച്ച ചെയ്യാനുള്ളതാണ് advantages of learning outside the classroom. Advantages of learning outside the classroom അത് നമ്മൾ ചർച്ച ചെയ്തതാണ്, അത് ഇതിനോട് കൂട്ടിച്ചേർത്തതാണ്. Then next one, modern strategies of learning. എന്താണ് modern strategies of learning? Modern strategies of learning ഇത് മാത്രമായിട്ടൊരു ചോദ്യം ചോദിക്കാൻ സാധ്യതയുണ്ട്. അതായത് ഈ ഒരു സെക്കൻഡ് യൂണിറ്റിൽ അവസാനത്തെ ടോപ്പിക് എന്ന രീതിയിൽ ഇൻ സ്കൂളും ഔട്ട് സ്കൂളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒബ്സർവേഷൻ ലേണിംഗും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് മോഡേൺ സ്ട്രാറ്റജി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്ട്രാറ്റജികളെല്ലാം ഇപ്പോൾ സ്കൂളിൽ അവലംബിക്കാവുന്നതാണ് എന്നുള്ളതാണ്. അതൊരു ജനറൽ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിട്ടും കൂടി ഇത് ഉൾപ്പെടുത്താൻ കഴിയും. മോഡേൺ സ്ട്രാറ്റജീസ് ഓഫ് ലേണിംഗ്, ലേണിംഗിലുള്ള മോഡേൺ സ്ട്രാറ്റജീസ്, അത് നിർബന്ധമായിട്ടും ഇത്രയും പോയിന്റ്സുകൾ, ഇത് കുറച്ച് ലോങ് ആയിട്ടുള്ള പോയിന്റ്സുകളുണ്ട്, പതിനഞ്ച് പോയിന്റ്സുകളുണ്ട്. ആ പോയിന്റ്സുകൾ നിർബന്ധമായിട്ടും നോട്ട് ചെയ്ത് വെക്കുക. ആ നോട്ട് ചെയ്ത് വെച്ചിട്ട് എസ് എ അതിനനുസരിച്ച് ആൻസർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഒന്നാമത്തത് ക്രോസ് ഓവർ ലേണിംഗ്. എന്താണ് ക്രോസ് ഓവർ ലേണിംഗ്? അതായത് in school school learning in സ്കൂളും ഔട്ട് ഓഫ് സ്കൂൾ ലേണിംഗും ഒരുമിച്ച് ചെയ്യുമ്പോഴാണ് ക്രോസ് ഓവർ ലേണിംഗ് എന്ന് പറയുന്നത്. ക്ലാസ് റൂമിലും പഠിപ്പിക്കുന്ന, അതേപോലെ തന്നെ പുറത്ത് കൊണ്ടുപോയും പഠിപ്പിക്കുന്നത്. അപ്പോഴാണ് എന്ത് ചെയ്യുന്നത്? Cross over learning. The learning through argumentation, argumentation നടത്തിക്കൊണ്ട്, അതായത് വാഗ്വാദങ്ങൾ നടത്തിക്കൊണ്ട് അല്ലെങ്കിൽ പിന്നെ ഇന്ററാക്ഷൻസ് നടത്തിക്കൊണ്ട് എന്ത് ചെയ്യുക, ക്രിറ്റിസിസം നടത്തിക്കൊണ്ടൊക്കെ ലേണിംഗ് നടത്തുക. Then next one, incidental learning. Incidents, അതായത് പിന്നെ ചില ഈവൻസുകൾ നടത്തിക്കൊണ്ട് ഈവൻസിൽ നിന്നും പഠനങ്ങൾ കൊടുക്കുക. Then context based learning, ചില ടോപ്പിക്കുകൾ, ചില ആശയത്തെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് പഠനം നടത്തുക. Then computational learning, computational learning, computer based computational thinking, computational thinking calculations നടത്തിക്കൊണ്ട്, അതായത് ഫ്യൂച്ചർ കാൽക്കുലേറ്റ് ചെയ്യുക, ഭാവി കാൽക്കുലേറ്റ് ചെയ്യുക, മീൻസ് പിന്നെ ഒരു കാൽക്കുലേഷൻസ്, അതായത് ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അതിനൊരു കാൽക്കുലേഷൻസ് നമുക്ക് വേണം, ഒരു കമ്പ്യൂട്ടേഷൻസ് വേണം. അതേപോലെ തന്നെ കമ്പ്യൂട്ടർ സപ്പോർട്ടും ഉൾപ്പെടുത്താൻ അതിൽ ഉൾപ്പെടുത്താൻ കഴിയും. The learning by doing science, ചെയ്തുകൊണ്ട് സയൻസ് പഠിക്കുക. എംബോഡൈഡ് ലേണിംഗ് എന്നുള്ളതാണ് പറയുന്നത്. എംബോഡൈഡ് ലേണിംഗ് എംബോഡൈഡ് ലേണിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെൻസറി പാർട്സുകൾ സെൻസറി പാർട്ടുകൾ ബോഡിയിൽ വളരെ സപ്പോർട്ട് ചെയ്യും. ഓക്കെ, ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് പാഠങ്ങൾ പഠിക്കാൻ കഴിയുന്ന ബോഡിലി ഉള്ള രീതിയിലാണ്. ബോഡി ടച്ചിങ്, സ്മെല്ലിങ്, ഓഡിറ്ററി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ, അതായത് സെൻസറി പാർട്സുകളിൽ ഇൻവോൾവ്മെന്റ് കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, വേഗം പഠിക്കാൻ പറ്റും. അത്തരത്തിലുള്ള ഒരു ഗ്രൂപ്പിനെയാണ് എന്ന് പറയുന്നത് എംബോഡൈഡ് ലേണിംഗ്, അതായത് ബോഡി റിലേറ്റഡ് ലേണിംഗ് എന്ന് പറയുന്നത്. Then the Feynman technique എന്ന് പറയും. ഫെൻമാൻ ടെക്നിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിൾ ആയിട്ട് ഒരു ടോപ്പിക് സിമ്പിൾ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക. ഒരു if you want to understand something well, try to explain it simply എന്നുള്ള ഒരു ആശയം മുന്നോട്ട് വെക്കുന്നതാണ് the Feynman technique എന്ന് പറയുന്നത്. The next one analytic of emotion. Then the P Q four R method, P Q four R method, നാല് ആറും പി ക്യൂവും ചേർന്നുള്ള ഒരു മെത്തേഡ്. അതായത് പ്രിവ്യൂ നടത്തുക, ക്വസ്റ്റ്യൻസ് നടത്തുക. നാല് ആർ എന്ന് പറയുന്നത് read, reflective, recite and review. Okay, രണ്ട് ഒരു പി ക്യൂ എന്ന് പറയുന്നത് പ്രിവ്യൂ, ക്വസ്റ്റ്യൻസ്. നാല് ആർ എന്ന് പറയുന്നത് read, reflective, recite and review എന്നുള്ളത്. The next one oral or auditory learning strategy. The next one spaced practice. Spaced practice എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടവേളകളിലൂടെയുള്ള പഠനം, അതായത് കുറച്ച് ഡേയ്സ് ഇടവേളകളിലോ അല്ലെങ്കിൽ വീക്ക് ഇടവേളകളിലോ നടത്തിക്കൊണ്ടുള്ള പഠനം. The learning online, online ആയിക്കൊണ്ടും കൂടി പഠിക്കുക. ഇങ്ങനെ ഒരു പതിമൂന്ന് പോയിന്റ്സുകളാണ് മോഡേൺ സ്ട്രാറ്റജീസ് ഓഫ് ലേണിംഗ് എന്നുള്ളതിന്റെ അണ്ടറിൽ നമ്മൾ പഠിച്ചെടുക്കേണ്ടതായിട്ടുള്ളത്. സോ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. രണ്ട് ടെക്സ്റ്റ് ബുക്ക് നിങ്ങൾക്ക് അത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് സമയം എടുത്തുകൊണ്ട് പ്രിപ്പയർ ചെയ്തിട്ട് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്ത് തന്നിട്ടുള്ളതാണ് ഈ ഒരു യൂണിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു പ്രാധാന്യം കൂടി നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് വളരെ ക്രീം ആക്കിയിട്ട് തന്നിട്ടുള്ള ഒരു സാധനമാണ്. ഈ ക്രീം ആക്കിയതിൽ തന്നെ ഇത്രയും പോയിന്റ്സുകൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വായിച്ചു നോക്കിയാൽ എത്രത്തോളം വരും എന്നുള്ളത് നിങ്ങൾക്ക് ആ ടെക്സ്റ്റ് ബുക്ക് നോക്കിയാൽ മനസ്സിലാവുന്നതാണ്. ഒന്നും കൂടി മനസ്സിലാകത്തക്ക രീതിയിൽ സിംപ്ലിഫൈഡ് മാനറിലാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളതും കൂടിയാണ്. അപ്പോൾ ടെക്സ്റ്റ് ബുക്ക് വായിക്കുമ്പോൾ കുറെ കൺഫ്യൂഷൻസ് നിങ്ങൾക്കുണ്ടാവും. അതൊക്കെ ഈ ഒരു ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് തീർന്നു കിട്ടും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക, എല്ലാവർക്കും നന്നായി പഠിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത് സെക്കൻഡ് യൂണിറ്റ് ആണ്. സെക്കൻഡ് യൂണിറ്റിലുള്ള കാര്യങ്ങൾ കാതലായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, ഒരു ഡൈവേഴ്സ് ക്ലാസ് റൂം എന്താണെന്നുള്ളതും, രണ്ടാമത്തത് ലേണിംഗ് ഇൻ സ്കൂൾ എന്താണ്, ലേണിംഗ് ഔട്ട് ഓഫ് സ്കൂൾ എന്താണെന്നുള്ളത്. ലേണിംഗ് ഔട്ട് ഓഫ് സ്കൂളിൽ ഒബ്സർവേഷൻ ലേണിംഗിന്റെ ഇമ്പോർട്ടൻസ് എടുത്ത് പറയുന്നുണ്ട്. പിന്നെ അവസാനമായിട്ട് മോഡേൺ സ്ട്രാറ്റജീസ് ഓഫ് ലേണിംഗ്. ഇങ്ങനെ ഒരു നാല് കാര്യമാണ് കാതലായിട്ട് ഇതിൽ നമ്മൾ എടുത്ത് പഠിക്കേണ്ടതായിട്ടുള്ളത് എന്നുള്ളതും കൂടി നോട്ട് ചെയ്ത് വെക്കും. സോ ഇതിന്റെ നോട്ട്സ് നിങ്ങൾക്ക് വാട്സപ്പിൽ അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ക്വസ്റ്റ്യൻസ് ലഭിക്കുന്നതിനായിട്ട് ഫോളോ അപ്പ് ചെയ്യുക, ഫോളോ ചെയ്യുക. അതിന്റെ ലിങ്ക് അതിൽ ലഭിക്കുന്നതായിരിക്കും. മറ്റ് അപ്ഡേഷൻസ് വരും, അതായത് പ്രാക്ടിക്കലിന്റെ കാര്യങ്ങൾ, റെക്കോർഡിന്റെ കാര്യങ്ങൾ, എക്സാമിന്റെ കാര്യങ്ങൾ, പിന്നെ അതേപോലെ തന്നെ ഇന്റേണൽ എക്സാം, അങ്ങനത്തെ ഈ വക കാര്യങ്ങളൊക്കെ കിട്ടാൻ നിങ്ങൾ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും മാത്രം ഫോളോ ചെയ്യുക.
ക്ലാസ്സുകളെല്ലാം നമുക്ക് യൂട്യൂബിലായിരിക്കും വരിക. മറ്റ് ചെറിയ ഷോർട്സുകളായിട്ടായിരിക്കും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും നിങ്ങൾക്ക് അപ്ഡേഷൻസ് തന്നുകൊണ്ടിരിക്കുക. സോ എല്ലാവരും നന്നായി പഠിക്കുക, എല്ലാവർക്കും നന്നായി പഠിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you, all the very best.